അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം കഴിഞ്ഞ ദിവസമായിട്ട് സിനിമാ നടനായ നവാസിൻ്റെ വേർപാടുമായി ബന്ധപ്പെട്ട് വലിയ ദുഃഖത്തിലാണ്. യഥാർത്ഥത്തിൽ എല്ലാവരുടെയും മരണം എന്ന് പറയുന്നത് ഒരു ദുഃഖം തന്നെയാണല്ലോ, തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും നമ്മെ ചിരിപ്പിച്ചും നോക്കണം, മിമിക്രി ചെയ്തും അല്ലേ, അതോടൊപ്പം ഹാസ്യം പറഞ്ഞുമൊക്കെ നമ്മെ ചിരിപ്പിച്ച് വല്ലാതെ നിറഞ്ഞു നിന്നിരുന്ന ഒരു സാന്നിധ്യമായിരുന്നു നടനായിരുന്ന നവാസ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, ഞാൻ രണ്ട് വീഡിയോ നവാസിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെന്തോ ആവട്ടെ, ഞാനിപ്പോൾ പറയുന്നത് ഒരു കമൻറ്റ് ഞാൻ കണ്ടു. ആ കമൻറ്റിനെ കുറിച്ച് ഒന്ന് പറയുക എന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ലക്ഷ്യമിടുന്നത്. കാരണം ഈ സമുദായത്തിൻ്റെ ഒരു അധപ്പതനത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ കമൻറ്റ് ഇങ്ങനെയാണ്, ഞാൻ ആ കമൻറ്റ് വായിക്കുകയാണ്. നവാസ് ആയാലും മമ്മൂട്ടിയായാലും അന്യ സ്ത്രീകളെ കെട്ടിപ്പിടിച്ച് കാശുണ്ടാക്കി ജീവിക്കുന്ന ഇവരൊക്കെ ഇവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ, അവർക്കൊക്കെ നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെ തുടർന്ന് ആ കമൻറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ് പലതും പറഞ്ഞിട്ട്. അപ്പോൾ ഏ മനുഷ്യരെ, ഞാനൊന്ന് ചോദിക്കട്ടെ, നമുക്ക് മാതൃകയാണ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂലാണ്. ആ അള്ളാഹുവിൻ്റെ റസൂൽ മനുഷ്യ സമൂഹത്തോട് പറഞ്ഞത് എന്താണ്? നമുക്ക് ചെയ്യേണ്ട ഒരു ചുമതലയാണ്, ഒരു സഹോദരൻ മരണപ്പെട്ടാൽ അദ്ദേഹം മുസ്ലിമാണെങ്കിൽ, മുസ്ലിം നാമധാരിയായാൽ പോലും അദ്ദേഹത്തെ മുസ്ലിമീങ്ങളെ മറയടക്കുന്ന ഖബർസ്ഥാനിൽ കൊണ്ടുപോയി മറയടക്കണം. അതോടൊപ്പം തന്നെ മുസ്ലിമീങ്ങൾക്ക് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യണം. കാരണം ഷിർക്കല്ലാത്ത എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന പ്രവൃത്തിയൊന്നും ചെയ്യാത്തിടത്തോളം ആ വ്യക്തിയെ നമുക്ക് എന്ത് ചെയ്തുകൂടാ? ഒരിക്കലും കുറ്റം പറഞ്ഞുകൂടാ. ഒരു മനുഷ്യനെയും മരണപ്പെട്ടതിന് ശേഷം കുറ്റം പറയാൻ പാടില്ല. കാരണം അള്ളാഹുവിൻ്റെ റസൂലുമായിട്ട് വലിയ ആ കാരുണ്യ മനുഷ്യനെ അങ്ങേയറ്റം തിരിച്ചറിഞ്ഞവരായിരുന്നു അക്കാലത്ത് യഥാർത്ഥത്തിൽ ഈ ജൂത ക്രിസ്തീയ സമൂഹം. എല്ലാവർക്കും അറിയാം. അതായത് പരിശുദ്ധ ഖുർആൻ തന്നെ അത് പറയുന്നുണ്ട്. അവർക്ക് അങ്ങയെ അറിയാം. എങ്ങനെ? അല്ലദീന ആത്തൈനാഹുമുൽ കിതാബ യഹരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും. അവരുടെ മക്കളെ അറിയുന്നത് പോലെ താങ്കളെ അവരറിയുന്നുണ്ട്. പക്ഷേ അവർക്ക് കണ്ട് അംഗീകരിക്കാൻ കഴിയണില്ല. അങ്ങനെയുള്ള ആ ഒരു ജൂതൻ മരണപ്പെട്ടപ്പോഴോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ ജൂതൻ്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ അത് വളരെ മനോഹരമായിട്ട് പറയുന്നുണ്ട് നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറ്, അല്ലേ? നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ആ പ്രവാചകൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് ആ ശവം പോകുന്നത് വരെ നോക്കി നിന്നു. ആ ബഹുമാനത്തോടുകൂടെ തൻ്റെ അനുചരന്മാരോടും എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് അത് കണ്ണിൽ നിന്ന് മറയുന്നത് വരെ റസൂലുള്ളാഹി നോക്കി നിൽക്കുകയും അവിടുത്തെ കണ്ണുകളിൽ നിന്ന് നീർക്കണങ്ങൾ പൊടിയുകയും ചെയ്തു. അപ്പോൾ അവിടുത്തെ അനുചരന്മാർ ചോദിക്കുന്നുണ്ട്, ഏ പ്രവാചകരെ, അതൊരു ജൂതനല്ലയോ, പിന്നെ താങ്കൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലായ ആ കാരുണ്യ മനുഷ്യൻ പറഞ്ഞത്, നമ്മിൽ ജീവിച്ചിരുന്ന ഒരാളാണല്ലോ അദ്ദേഹം ഇതുവരെയും, അതുകൊണ്ട് നമ്മിൽ നിന്ന് വേർപെട്ടു പോവുകയാണ്. ഏത് മനുഷ്യൻ്റെ വേർപാടാണ് നമുക്ക് സന്തോഷിക്കാൻ കഴിയുക? മനുഷ്യൻ്റെ വേർപാടിൽ ആർക്ക് സന്തോഷിക്കാൻ കഴിയുന്നോ അവൻ അത്രമാത്രം ദുഷിച്ചവനാണ്. മനുഷ്യൻ്റെ മാത്രമല്ല, ഏത് ജീവിയായാലും അതിൻ്റെ വേർപാട് ഒരിക്കലും നമുക്ക് സഹിച്ചുകൂടാനാവാത്തതാണ്. അപ്പോൾ മരണ മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ പലയിടത്തും പറയുന്നുണ്ട്, മരിച്ച മനുഷ്യനെ നിങ്ങൾ പിന്നീട് നിങ്ങൾ കുറ്റം പറയരുത്, ചീത്ത പറയരുത്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം, ആ മരിച്ച ആൾ തൻ്റെ സൃഷ്ടാവായ അള്ളാഹുമായിട്ട് എത്തിച്ചേർന്നു. ഇനി അയാളുടെ കാര്യം തീരുമാനിക്കേണ്ടത് അള്ളാഹുവാണ്. മാത്രമല്ല, നാം എന്താ എന്താ ചെയ്യേണ്ടത്? നാം ചെയ്യേണ്ട കടമകളൊക്കെ അയാൾക്ക് വേണ്ടി ചെയ്യണം. എന്നിട്ടാണ് ഇപ്പോൾ ഈ മനുഷ്യന്മാർ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അള്ളാഹുവിൻ്റെ റസൂലാകുന്ന ഈ കാരുണ്യ പുരുഷൻ നമ്മിലേക്ക് നിയോഗിക്കപ്പെട്ടത് എന്തൊന്നിനാണ്? മനുഷ്യരോട് ഒമാ അർസൽനാക്ക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നാണ് പറഞ്ഞത്. ആലോചിച്ച് നോക്കൂ. അപ്പം ഞാൻ ഈ പറയുന്നത് ഇത്രയും ഈ മനുഷ്യരെല്ലാവരും ഇപ്പോൾ അല്ലേ, നവാസിൻ്റെ വേർപാട് എന്നല്ല, സ്വാഭാവികമായിട്ടും ഒരു ഒരു കേരളം അറിയപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട് അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വേർപാട് അത് നമ്മെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അദ്ദേഹം നമുക്കിടയിലെ ഒരു സാന്നിധ്യമായിരുന്നു. അതുകൊണ്ടാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പക്ഷേ എന്നിട്ട് പോലും ഇത്തരത്തിൽ ഒരു കമൻറ്റ് ചെയ്യുവാൻ ഈ ഈ ദുഃഖവേളയിൽ പോലും ഇങ്ങനെ ഒരു കമൻറ്റ് ചെയ്ത് ഈ സമുദായത്തെയാണല്ലോ ഇവർ നാറ്റിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഈ മഹത്തായ സമുദായത്തിൻ്റെ മുഖത്തേക്ക് ഇവർ ചളിവാരിയെറിയുകയാണ് ഇത്തരത്തിൽ. കാരണം ഇവരൊക്കെ ഇങ്ങനെയാണ് എന്ന് ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ദുഷിച്ച സന്ദേശം അല്ലേ, ഒരു മോശമായ മെസ്സേജാണ് ഇത്തരത്തിലുള്ള ആളുകൾ കൊടുക്കുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മാത്രമല്ല, ആ പ്രവാചകൻ്റെ കാലത്ത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ റസൂലിന് ദൈവീകമായ കൽപ്പന കിട്ടിയത് അബ്ദുല്ലാഹിബ്നു ഉബൈ എന്ന് പറയുന്ന ഒരു മുനാഫിക്കിൻ്റെ മയ്യത്തിൻ്റെ പരിപാലനത്തിൽ പങ്കെടുത്ത ആ പ്രവാചകനോട് നോക്കണം, തനിക്കെതിരെ കപടമായ രീതിയിൽ പ്രവർത്തിച്ചിട്ട് പോലും ആ പ്രവാചകൻ അയാളെ മാറ്റി നിർത്തിയിട്ടില്ല.
അയാളുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു, അയാളുടെ എല്ലാ സംഗതിയിലും പങ്കെടുത്തു. ആ സമയത്താണ് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ ആ വ്യക്തി ചെയ്തിട്ടുള്ള അങ്ങേയറ്റം കാപട്യം നിറഞ്ഞ പ്രവൃത്തിയുടെ ഫലമായിട്ട് താങ്കൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത്, നമസ്കരിക്കരുത് എന്ന് പറഞ്ഞത്. ആലോചിച്ച് നോക്കൂ, അതല്ലാത്ത രീതിയിൽ ഇവിടെ എത്രയെത്ര മനുഷ്യന്മാർ എന്തെല്ലാം പാപങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ മനുഷ്യർക്ക് എങ്ങനെയാണ് നോക്കി നടക്കാൻ കഴിയുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഓരോ മനുഷ്യൻ്റെയും പാപം നോക്കിയാൽ അത് നമ്മളാണോ നോക്കേണ്ടത്? അത് നോക്കുന്നവൻ നോക്കുന്ന ലോകത്ത് വെച്ച് അത് തീരുമാനിക്കട്ടെ. അത് പുറത്തു കൊടുക്കാനുള്ള കഴിവ് അവനാണുള്ളത്. ആ വ്യക്തി എത്രമാത്രം ഖേദിച്ചു മടങ്ങി അള്ളാഹുവിൽ നിന്ന് അത് പൊരുത്തപ്പെടിയിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് എങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുക? ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഒരു ഒരു നായക്ക് വെള്ളം കോരി കൊടുത്ത ഒരു വേശ്യസ്ത്രീ, ആ വേശ്യസ്ത്രീ എന്നും സന്ധ്യയോടടുത്ത് അവളുടെ തൊഴിലിന് പുറപ്പെടുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഒരു നായ വിശന്ന് വലഞ്ഞുകൊണ്ട് ഒരു ഒരു കിണറിൻ കരയിൽ കിടക്കുന്നത് കാണുന്നത്. അപ്പോൾ ആ വേശ്യക്ക് മനസ്സിലായി ഈ നായ വല്ലാത്ത വിശന്ന് വലഞ്ഞാണ് കിടക്കുന്നത് എന്ന്. ഒട്ടും താമസിച്ചില്ല, ആ സ്ത്രീ എന്തു ചെയ്തു? അവളുടെ ആ സൂസുകൾ ഒരു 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 ബക്കറ്റായി ഉപയോഗിച്ച് അവളുടെ ചേലകൾ ആ സൂസിന്മേൽ കെട്ടിയിറക്കി ആ കിണറിൽ നിന്ന് വെള്ളം മുക്കിക്കൊടുത്തു. അത് സന്തോഷകരമായി ആ വെള്ളം കുടിച്ച് ദാഹം ശമിച്ചു. ആ നായ ആ വേശ്യയെ ഒന്ന് നോക്കി. നായ അങ്ങനെ നോക്കുന്ന ഒരു ജീവിയാണ്, ഒരു നന്ദി പ്രകാശിപ്പിക്കുക എന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ അന്ന് ജീവിച്ചിരിപ്പുണ്ട്. മനുഷ്യരെ വിളിച്ചുകൊണ്ട്, തൻ്റെ അനുചരന്മാരെ വിളിച്ചുകൊണ്ട് ആ പ്രവാചകൻ പറഞ്ഞു, അള്ളാഹു ഏറ്റവും തെറ്റു ചെയ്തിട്ടുള്ള ആ സ്ത്രീ ഇത്രയും വലിയ ഒരു സൽക്കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെയാണ് നല്ലതായ ഒരു സ്ത്രീ. നമ്മളൊക്കെ നല്ലതാണ്, നമ്മൾ നല്ലവരാണ് എന്ന് അഹങ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ, ആ ഒരു സ്ത്രീ ഒരു പൂച്ചയെ കെട്ടിയിട്ടതിൻ്റെ ഫലമായിട്ട് ആ സ്ത്രീ നരകത്തിൽ പ്രവേശിച്ചു. ആ പൂച്ച ചാവാനിടയായി. കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ ആ കാരുണ്യവാനായ റസൂൽ പറയുന്നു, ആ പൂച്ചയെ കെട്ടിയിട്ടു എന്നതുകൊണ്ടല്ല അവൾ നരകത്തിൽ പ്രവേശിച്ചത്. തഹജ്ജുദുണ്ട്, എന്താ പറയുക, ളുഹാ നമസ്കാരമുണ്ട്, നോമ്പുണ്ട്, സക്കാത്തുണ്ട്, എല്ലാമുണ്ട്, സാലിഹായ സ്ത്രീയാണ്. പക്ഷേ ആ സ്ത്രീക്ക് നരകമാണ് ലഭിച്ചത് എന്ന് ആ പ്രവാചകൻ പറയുമാറ് ആ സ്ത്രീ എന്താണ് പ്രവർത്തിച്ചത്? ആ പൂച്ചയെ കെട്ടിയിട്ടത് മാത്രമല്ല ചെയ്ത തെറ്റ്, മറിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകൻ അത് വിശദീകരിച്ചു. ആ പൂച്ചയെ കെട്ടിയിട്ടത് കൊണ്ട് അവൾ നരകത്തിൽ പ്രവേശിച്ചതല്ല. ആ പൂച്ചയെ കെട്ടിയിട്ടപ്പോൾ ആ പൂച്ചക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് ആ ആ സ്ത്രീയുടെ ബാധ്യതയായി. എന്തുകൊണ്ടെന്നാൽ അതൊരു സ്വതന്ത്ര ജീവിയായിരുന്നു. ആ ജീവിക്ക് ആരും ഭക്ഷണം കൊടുത്തില്ല എന്നതുകൊണ്ട് സർവശക്തനായ അള്ളാഹു ആരെയും ശിക്ഷിക്കുകയില്ല. അത് പലതിനെയും പിടിച്ച് പുറത്തൊക്കെ കാണുന്ന എന്തെങ്കിലുമൊക്കെ ഭക്ഷിച്ച് നടക്കുമായിരുന്നു അല്ലേ? പക്ഷേ ഈ സ്ത്രീ അതിൻ്റെ സ്വാതന്ത്ര്യത്തെ തടഞ്ഞപ്പോൾ ആലോചിച്ച് നോക്കൂ, അതിന് സ്വയം ഭക്ഷണം കണ്ടെത്തുവാൻ അതിന് കഴിയാതെ പോയി, അതുകൊണ്ട് അത് ചത്തു. അതാണ്. അപ്പോൾ ഒരു ഒരു വ്യക്തിയുടെയും സ്വാതന്ത്ര്യത്തെ നമുക്ക് തടഞ്ഞുകൂടാ. അതാണ് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നോക്കണം, തൻ്റെ പ്രിയപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു ഒരു പട്ടിയെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, താൻ താൻ വളർത്തുന്നതായിട്ടുള്ള കൂട്ടിലിട്ട് വളർത്തുന്ന പട്ടിയെ അള്ളാഹുവിൻ്റെ റസൂലിന് സമ്മാനിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മോനെ, ഞാൻ ആഗ്രഹിക്കുന്നത് ഈ പട്ടിയെ തുറന്നു വിടുക എന്നതാണ്. അള്ളാഹു എല്ലാത്തിനെയും സ്വതന്ത്രമായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ആ രീതിയിൽ നമ്മൾക്ക് എങ്ങനെയാണ് ഒരു ജീവിയുടെ സ്വാതന്ത്ര്യത്തെ തടയാൻ കഴിയുന്നത് എന്ന് പറഞ്ഞപ്പോഴാണ് അനസിന് ബോധ്യം വന്നത്. ആ അനസ് ആ പട്ടിയെ തുറന്നു വിടുകയാണ് ചെയ്തത്. ആലോചിച്ച് നോക്കൂ. എന്നതുപോലെ തന്നെയാണ് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിലൊക്കെ ഇത്തരത്തിൽ മഹത്തായ കുറേ സംഭവങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പാപം അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പാപമാവാം. ഒരു ചെറിയ നന്മ, അതാണ് ഒരു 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 അണുവിൻ്റെ തൂക്കത്തോളം നന്മ ചെയ്തിട്ടുള്ളത് അള്ളാഹു തീർച്ചയായിട്ടും മനു പ്രതിഫലം കൊടുക്കുക തന്നെ ചെയ്യും. അവരുടെ ഉദ്ദേശം നന്നായിരുന്നു എങ്കിൽ. ഉദ്ദേശം എന്താണ് എന്ന് ആർക്കാണ് അറിയാൻ കഴിയുക? മാത്രമല്ല, ഇവരൊക്കെ ഈ പറയുന്നത് പോലെ, ഈ കമൻറ്റിൽ പറഞ്ഞതുപോലെ അന്യ സ്ത്രീകളെ കെട്ടിപ്പിടിച്ചുണ്ടാക്കുന്ന കാശല്ലേ, അതുകൊണ്ട് ആ കാശ് എങ്ങനെയാണ് ഹലാലാവുക? അവ ഹറാമ് മാത്രം ഭക്ഷിച്ച ആളല്ലേ നവാസ്, അതുകൊണ്ട് ആ ഹറാമായിട്ടുള്ള സിനിമാ നടനെ നമ്മൾ എന്തിനാണ് നമസ്കരിച്ചും പ്രാർത്ഥിച്ചും അയാളെ സ്വർഗത്തിലെത്തിക്കുന്നത് എന്നാണ് ഈ കമൻറ്റോളിയുടെ ചോദ്യം. ആലോചിച്ച് നോക്കൂ, ആളുകൾക്ക് മാർക്കിടാൻ തക്ക രീതിയിൽ അങ്ങനെയാണെങ്കിൽ പലിശ സ്ഥാപനമാണല്ലോ നമ്മുടെ ബാങ്കുകളൊക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ അള്ളാഹുവിൻ്റെ റസൂല് പലിശയുടെ നാണയത്തെക്കുറിച്ച് പറഞ്ഞത് ഒരു ഒരു നാണയം, പലിശയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു നാണയം സ്വന്തം ഉമ്മയോടുള്ള വ്യഭിചാരത്തേക്കാൾ ശക്തമാണ്. അങ്ങനെ ഇരിക്കെയാണ് പലിശ സ്ഥാപനത്തിൽ ഈ പറയുന്ന ആളുകളുടെ ബന്ധുക്കളൊക്കെ ജോലിയെടുക്കുന്നുണ്ട്. സംഘടനക്കാരുണ്ട്, ആദർശ സംഘടനക്കാരുണ്ട്, എനിക്കറിയാം. എൻ്റെ പല സുഹൃത്തുക്കളും ബാങ്കിൽ ജോലിയെടുക്കാറുണ്ട് അല്ലേ? അപ്പോൾ അവരുടെ ഭക്ഷണമോ ആലോചിച്ച് നോക്കി. എന്നി എന്നതുപോലെ എൻ്റെ മകളെ ബാങ്ക് മാനേജറാണ് കല്യാണം കഴിക്കുന്നത്, എൻ്റെ മകൻ കല്യാണം കഴിക്കുന്നത് ബാങ്ക് മാനേജറുടെ മകളെയാണ് എന്ന് പറഞ്ഞ് ആനന്ദിക്കാൻ നമ്മൾ എത്രമാത്രം മത്സരിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അത് എത്രമാത്രം ഒരു ഒരു ദൈവീകമായ വിരോധ സ്ഥാപനമാണല്ലേ? എന്നിട്ട് നമ്മളതിൽ അന്തസ്സ് കാണുന്നു. നമ്മൾ എന്തുകൊണ്ടാണ് ഒരു സിനിമ എന്നതിൽ അയാൾ ഒരു പ്രൊഫഷണലായിട്ട് ചെയ്തു എന്നതുകൊണ്ട് ഇത്രയേറെ മോശമായ രീതിയിൽ കമൻറ്റ് ചെയ്യാൻ ഈ മനുഷ്യർക്ക് എങ്ങനെ കഴിയുന്നു?
അള്ളാഹുവെ, നീ ഈ മനുഷ്യർക്ക് ഒരു ബോധ്യം നൽകിയവരെ അള്ളാഹുവെ, നിർമാർഗം ഇവർക്കാണ് നൽകേണ്ടത്. ഈ പറയുന്ന കുറ്റപ്പെടുത്തുന്ന ആളുകൾക്കാണ്. അവരുടെ അവർക്കും ഇന്നല്ലെങ്കിൽ നാളെ അവർക്കും ഈ മരണം അവരുടെ കാൽച്ചുവട്ടിലുണ്ട്. അത് എപ്പോൾ എങ്ങനെ വരുമെന്ന് ഒരാൾക്കും അറിഞ്ഞുകൂടാ. നോക്കണം, രംഗ രംഗബോധമില്ലാത്ത ഒരു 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 എന്താ പറയുക നടനായിക്കൊണ്ടാണ് മരണം ഓരോരുത്തരെയും പിടികൂടുന്നത്. അതുകൊണ്ട് അള്ളാഹു അവസാനം നന്നാക്കി തരട്ടെ. അത് ആർക്കാണ് അറിയുക? ആ നന്നാവലിന് വേണ്ടി പ്രാർത്ഥിക്കുകയും നാം ഓരോരുത്തരുടെയും ചുമതലകൾ, നാം കടമകൾ പരസ്പരം മറക്കാതെ തന്നെ നമ്മൾ ചെയ്യുകയും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.